Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൊച്ചി നഗരസഭ നഗരാസൂത്രണ സ്ഥിരം സമിതി നാട് മുഴുവൻ നടന്ന് പണം പിരിക്കുകയാണെന്ന് വ്യാപകമായ ആക്ഷേപമുണ്ടെന്ന മേയർ എം അനിൽകുമാറിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ കൗൺസിലർ എം എച്ച് എം അഷ്റഫ് നഗരാസൂത്രണ സ്ഥിരം സമിതിയിൽ നിന്ന് രാജിവെച്ചു. നഗരാസൂത്രണ സമിതി അംഗം പി എസ് ബിജു, നഗരസഭാ സ്ഥിരം സമിതി ചെയർമാൻമാരായ ജെ സനിൽമോൻ, പി ആർ റിനീഷ് എന്നിവരുടെ പേര് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പണം പിരിക്കുന്നത് സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് നഗരാസൂത്രണ സ്ഥിരം സമിതി അംഗമായ എ ആർ പത്മദാസ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും കമ്മിറ്റിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി വിജിലൻസ് നിരീക്ഷണം ആവശ്യപ്പെട്ട മേയർ ആരെയൊക്കെയോ സംരക്ഷിക്കാനും തന്റെ കഴിവുകേട് മറച്ചുവെക്കാനുമാണ് ഇത്തരം പ്രവൃത്തി ചെയ്തതെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരാസൂത്രണ സമിതിയിൽ നിന്നും രാജിവെക്കുന്നതെന്ന് എം എച്ച് എം അഷ്റഫ് പറഞ്ഞു. News bureau, Kochi.